അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യാജ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. അതായത് നമ്മുടെ സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മൾ നൂറ് രൂപയുടെ ചലഞ്ച് പ്രഖ്യാപിച്ചിരുന്നു. നൂറ് തികയുന്ന സമസ്തക്ക് എൻ്റെ നൂറ് എന്ന പേരിൽ നമ്മൾ കൊടുത്ത അക്കൗണ്ടും നമ്മുടെ ഗൂഗിൾ പേ നമ്പറിന് വ്യത്യസ്തമായി മറ്റേതോ നമ്പറുകൾ ചേർത്ത് വെച്ചുകൊണ്ട് അതേ പോസ്റ്ററിൽ തന്നെ പോസ്റ്ററുകൾ ഇങ്ങനെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഒറിജിനൽ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ഒൻപത് ഒന്ന് എട്ട് മൂന്ന് ഒന്ന് മൂന്ന്, അബ്ദുള്ള വെള്ളിക്കോത്ത്, ചെറുവത്തൂർ ബ്രാഞ്ചാണ്. I F C code H D F C triple zero എട്ട് ഏഴ് നാല് ഏഴ്. ഇതാണ് നമ്മുടെ നമ്പർ. പോസ്റ്ററിൽ കാണുന്നത് അവസാനം എട്ട് അഞ്ച് ഒന്ന് ഒന്ന് എന്ന ഒരു പേരിലാണ് കാണിക്കുന്നത്. അത് വ്യാജമാണ്. നമ്മളെല്ലാവരും തിരിച്ചറിയുക. എല്ലാവരും ഈ വിവരം മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും നമ്മുടെ പ്രവർത്തകരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ നൂറ് രൂപ ചലഞ്ച് എല്ലാവരും അത് ഏറ്റെടുക്കണം. അത് വലിയ പ്രയാസമുള്ളതല്ല. പരമാവധി നമുക്ക് എന്ത് ചെയ്യണം, ഈ നൂറ് രൂപ ചലഞ്ച് നമ്മുടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് വിജയിപ്പിച്ചെടുക്കാനാകണം. എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സംസാരിക്കുന്നത് കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി, സ്വാഗത സംഘം കൺവീനർ, എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ്. എൻ്റെ number double nine four six three one three eight double zero.
Samastha നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഡിസംബർ മുപ്പതിന് മാലിക് ദീനാർ നഗറിൽ കാസർഗോഡ് നടക്കുന്നു. നൂറ് തികയുന്ന സമസ്തക്ക് എന്റെ നൂറ് രൂപ. ആ നിലക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം പേർ പങ്കുചേരുന്നു. ഈ ചാലഞ്ചിൽ എല്ലാവരും അംഗങ്ങളാവുക, സഹകരിക്കുക. അള്ളാഹു ദുന്യാവും ആഖിറവും നമുക്കെല്ലാം വിജയിപ്പിച്ച് സമസ്തയുടെ മുൻകാല പണ്ഡിതന്മാരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.